ഇന്ന് നമുക്ക് മുതിര കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മുതിര തലേദിവസം രാത്രി തന്നെ വെള്ളത്തിൽ കുതിരാനിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വിസിൽ വരുത്തിയിട്ട് വേവിച്ചെടുക്കാം. ഒരു ആറേഴ് വിസിൽ വേണം വേവാൻ. അതിനുശേഷം നമുക്കൊരു പാൻ വെക്കാം. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പന്ത്രണ്ട് കുഞ്ഞുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി മൂത്ത് തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് മുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക് ഒരു രണ്ട് ടീസ്പൂൺ വറ്റൽ മുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം രണ്ട് മിനിറ്റ്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ടതാണ് തേങ്ങ ചിരകിയത്. അപ്പോൾ തേങ്ങ ചിരകിയത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വിസിൽ വരുത്തി വെച്ചിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള മുതിര ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നെല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് തീ ഒന്ന് മീഡിയത്തിലോട്ട് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുതിരുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കഞ്ഞിയുടെ കൂടിയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Thrissur Kitchen subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.